നിഖ്യായിൽ സത്യവിശ്വാസ പ്രമാണത്തിൻ്റെ രൂപീകരണ സമയത്ത് അന്ന് കേവലം ശമാശനായിരുന്ന അലക്സാന്ദ്രിയയിലെ മാർ അത്താനാസിയോസ് അറിയൂസിൻ്റെ വേദവിപരീതത്തിനെതിരായി ഒരു പ്രബന്ധം അവതരിപ്പിക്കുന്നുണ്ട്. On the Incarnation of the Word, വചനത്തിൻ്റെ മനുഷ്യാവതാരമെന്നാണ് ആ പ്രബന്ധത്തിൻ്റെ ശീർഷകം. യേശുക്രിസ്തുവിൻ്റെ ആളത്വത്തെക്കുറിച്ചുള്ള സഭാപിതാക്കന്മാരുടെ പഠനങ്ങളിൽ വളരെ ആധികാരികമായ രേഖയായി നിലനിൽക്കുന്ന ഒരു പ്രബന്ധമാണത്. അതിൽ ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ ഉപമകളിലൂടെയും കഥകളിലൂടെയും ദൃഷ്ടാന്തങ്ങളിലൂടെയും സിദ്ധാന്തങ്ങളിലൂടെയും അതിനെ മാർ അത്താനാസിയോസ് സമർത്ഥിക്കുന്നുണ്ട്. അതിലൊരു ഭാഗത്ത് ക്രിസ്തുയേശുവിൻ്റെ മരണത്തെക്കുറിച്ച് ഒരു ദൃഷ്ടാന്തമുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും ഹീനവും നിന്ദാകരവുമായ ഒരു മരണം യേശു തമ്പുരാൻ സ്വീകരിക്കുന്നത് എന്നൊരു ചോദ്യം. കുറെ കൂടി മെച്ചപ്പെട്ട ഒരന്ത്യം ക്രിസ്തുവിന് ഉണ്ടാവാൻ പാടില്ലേ എന്ന ലോക ബുദ്ധിയിലെ നിരീക്ഷണങ്ങളോടുകൂടി നിരീക്ഷണങ്ങളോടും കൂടിയാണ് ഈ ദൃഷ്ടാന്തത്തിലൂടെ അദ്ദേഹം ചില എതിർവാദങ്ങൾ പഠിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നു, വിവേകശാലിയായ ഒരു യോദ്ധാവ് തൻ്റെ എതിരാളിയുമായി യുദ്ധത്തിനിറങ്ങുമ്പോൾ എതിരാളിയോട് ചോദിക്കും, നിനക്കറിയാവുന്ന ഏറ്റവും നല്ല യുദ്ധമുറ ഏതാണ്? തനിക്കറിയാവുന്ന, തനിക്കേറ്റവും പരിചിതമായിരിക്കുന്ന ഏറ്റവും വഴക്കമുള്ള യുദ്ധമുറയിൽ യുദ്ധം ചെയ്യുന്നതിന് പകരം തൻ്റെ എതിരാളിക്ക് ഏറ്റവും വഴക്കമുള്ള യുദ്ധമുറയിൽ അവനോട് പോരടിക്കുന്നത്, ആ പോരാട്ടത്തിൽ വിജയം നേടുന്നത് തനിക്കറിയാവുന്ന യുദ്ധമുറയിൽ വിജയിക്കുന്നതിനേക്കാൾ പത്തരമാറ്റ് മടങ്ങുള്ളതായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ വിവേകശാലിയായ ഒരു യോദ്ധാവ് തൻ്റെ എതിരാളിയുടെ അഭ്യാസത്തിലെ തഴക്കം ഏതെന്നാരാഞ്ഞ് അവനോട് മല്ല് പിടിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ പൊതുവെ നിലനിന്നിരുന്ന കായിക വിനോദങ്ങളോട് ചേർത്ത് വെച്ചായിരിക്കും ഈ ദൃഷ്ടാന്തം അദ്ദേഹം ഉപമിച്ചിട്ടു സ്വീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വിശദീകരണമായി മാർ അത്താനാസിയോസ് പറയുന്നത്, പിശാചിൻ്റെ ഒടുക്കത്തെ ആയുധമാണ് മരണം. ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ ആത്യന്തികമായ അർത്ഥതലം തന്നെ പിശാചിൻ്റെ അടിമയിൽപ്പെട്ടുപോയ, ദൈവത്തോടുള്ള അനുസരണം വിട്ടുപോയി ദൈവ സംസർഗം നഷ്ടമായ മാനവരാശിയെ അതിൻ്റെ ആദിമ പുനരാവസ്ഥയിലേക്ക് തിരികെ എത്തിക്കുക എന്നുള്ളതാണ് ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. എന്നാൽ ഈ രക്ഷയിൽ നിന്ന് മനുഷ്യനെ എക്കാലവും തടുത്തു നിർത്തുന്ന പിശാചിൻ്റെ പ്രവർത്തനങ്ങളോട് എതിരിടുമ്പോൾ, ആ അദൃശ്യമായ പോരാട്ടത്തിൽ നാം പങ്കാളിയാകുമ്പോൾ ക്രിസ്തു നമ്മളോട് പഠി പഠിപ്പിക്കുകയാണ്, അവൻ്റെ ഏറ്റവും മാരകമായ ആയുധം, പിശാചിൻ്റെ ഏറ്റവും ഒടുക്കത്തെ ആയുധമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന മരണം, അതേറ്റവും അധികം ഹീനമായി, നിന്ദാകരമായി, ആക്ഷേപാർഹമായി അവന് ചെയ്യാവുന്നതിൻ്റെ പാരമ്യത്തിൽ നിന്നുകൊണ്ട് ക്രിസ്തുവിനോട് അവൻ ചെയ്തു വയ്ക്കുന്നുവെന്നുള്ളത് ചരിത്രത്തിൽ തിരുവെഴുത്തിൽ നാം വായിക്കുന്നുണ്ട്. ഇത്രയേറെ നന്മകൾ താൻ ജീവിച്ച കാലത്തിനും ദേശത്തിനും സമ്മാനിച്ചിട്ടും ആ കാലത്തെ മനുഷ്യരും ആ ദേശവുമൊക്കെ ക്രിസ്തുവിനോട് എങ്ങനെയാണ് പ്രതികരിച്ചത്? അപ്പം കഴിച്ചവരൊക്കെ ചിലരവനെ ഒറ്റുകൊടുക്കാൻ ശ്രമിക്കുന്നു, ചിലർ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്, മറ്റു ചിലർ ചിതറി ഓടിയിട്ടുണ്ട്, കഥകൾ കേട്ടവരുണ്ട്, അതിൻ്റെ പൊരുളറിഞ്ഞവരുണ്ട്, കണ്ണു തുറന്നു കിട്ടിയവരുണ്ട്, കാത് തുറന്നു കിട്ടിയവരുണ്ട്, മരണശേഷം ജീവൻ തിരികെ കിട്ടിയവരുണ്ട്. പക്ഷേ കുരിശോളം എത്തുമ്പോഴേക്കും ആരും തന്നെ ക്രിസ്തുവിന് കൂട്ടില്ല. ഇങ്ങനെ അപാരമായ ഒരു ഏകാന്തതയുടെ പാരമ്യത്തിൽ നിൽക്കുമ്പോഴും അത്തരമൊരവസ്ഥാവിശേഷം പിശാച് ക്രിസ്തുവിൻ്റെ മരണപരിസരത്തെ ചൂഴ്ന്ന് സൃഷ്ടിക്കുമ്പോഴും എത്ര കുലീനമായിട്ടാണ് ക്രിസ്തു ആ മരണത്തെ സ്വീകരിക്കുന്നത്. ആ കുരിശിൽ നിന്ന് പ്രാർത്ഥനയാണ് പുറപ്പെടുന്നത്, ആ കുരിശിൽ നിന്ന് ക്ഷമയാണ് പുറപ്പെടുന്നത്, ആ കുരിശിൽ നിന്ന് ഉദാത്തമായ മൗനമാണ് പൂവിടുന്നത്. ഇങ്ങനെ ചരിത്രത്തിലെ ഏറ്റവും കുലീനമായ ഒരു മരണം അതതേപോലെ പകർത്തി എഴുതിയ പരിശുദ്ധ പിതാവാണ് മാർ സ്തേഫാനോസ്. ക്രിസ്തുവിൻ്റെ മരണം പോലെ എന്ന് പറയുമ്പോൾ അത് കേവലം ആക്ഷരികമായ അർത്ഥത്തിലല്ല, വേദശാസ്ത്രപരമായും വലിയൊരു അടിത്തറയുള്ള പിശാചിനോടുള്ള പോരാട്ടത്തിൽ, തിന്മയോടുള്ള സമരത്തിലെ ആത്യന്തിക വിജയത്തിൻ്റെ സൂചനകളിലൊന്നാണ് ഇത്തരത്തിൽ ഒരു മരണം സ്വീകരിക്കാൻ തക്കവിധം ഒരാൾക്കൊരു സമചിത്തതയുണ്ടാവുക എന്ന് പറയുന്നത്. ജീവിതത്തിലെ തിക്താനുഭവങ്ങളോട്, പ്രതിലോമകരങ്ങളായ കാലാവസ്ഥകളോട് ഒരാൾക്ക് ഇത്രമേൽ നെഞ്ചുറപ്പോടെ, സ്ഥിതപ്രജ്ഞയോടെ അതിനെ എതിരിടാൻ ശേഷിയുണ്ടാവുക എന്ന് പറയുന്നത് ഒട്ടും നിസ്സാരമായ ഒരു സംഗതിയല്ല. എന്തായിരിക്കും ആ ചെറുപ്പക്കാരൻ്റെ ഈ മനസ്സുറപ്പിൻ്റെ പിന്നിലെ കാരണം? അപ്പോസ്തല പ്രവൃത്തികളിൽ സ്തെഫാനോസിൻ്റെ സുദീർഘമായ പ്രഭാഷണം നാം വായിക്കുന്നുണ്ട്. ആ പ്രഭാഷണത്തിൽ പരാമർശിക്കുന്ന ചില പേരുകളുണ്ട്. നിരുപമമായ ദൈവകരുണയുടെയും ദൈവ നടത്തിപ്പിൻ്റെയും വലിയ വഴികളിലൂടെ സഞ്ചരിച്ച മഹാരഥികളായ തൻ്റെ പൂർവികന്മാരുടെ പേരുകളാണ് സ്തേഫാനോസ് ആ പ്രഭാഷണത്തിൽ പരാമർശിക്കുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തൻ്റെ പിതാക്കന്മാരെ ദൈവം നടത്തിയ വഴികളെക്കുറിച്ചുള്ള ചരിത്രം സ്തേഫാനോസിന് മനപ്പാഠമായിരുന്നു. ഓരോ കാലങ്ങളിലും അതാത് കാലത്തിൻ്റെതായ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ചിലരൊക്കെ വിചാരിക്കും ഈ കാലമാണ് ഏറ്റവും മോശപ്പെട്ട കാലമെന്ന്. അങ്ങനെയൊന്നുമല്ല. എല്ലാ കാലത്തും അതാത് കാലത്തിൻ്റെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത്തരം വെല്ലുവിളികൾ രൂപപ്പെടുമ്പോൾ ആ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ചില ആളുകൾ അതിനെ അതിജീവിക്കാൻ ശേഷിയുള്ളവരായും രൂപപ്പെടാറുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഇളകാത്ത ഒരു കടലിൽ, കാറ്റും കോളുമില്ലാത്ത ഒരു കടലിൽ കപ്പലോടിക്കുന്ന കപ്പിത്താൻ ചിലപ്പോഴൊക്കെ ആലസ്യങ്ങളിലേക്കോ മയക്കങ്ങളിലേക്കോ വീണു പോകാൻ സാധ്യതയുണ്ട്. അയാൾക്ക് അത്രയൊന്നും ജാഗ്രതയോടെ നിൽക്കേണ്ട കാര്യവുമില്ല. കാരണം അയാളുടെ കപ്പലോട്ടത്തിൻ്റെ പരിസരങ്ങളൊക്കെ വളരെ അനുകൂലമായ ഒരു പരിതസ്ഥിതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അയാൾ ചിലപ്പോൾ അയാളുടെ അറിവുകൾ പോലും അയാൾക്ക് പ്രയോജനപ്പെടുത്തേണ്ടതായിട്ട് വരുന്നില്ല. അയാളുടെ അനുഭവങ്ങൾ അയാൾക്ക് പ്രയോജനപ്പെടുത്തേണ്ടതായിട്ട് വരുന്നില്ല. എന്നാൽ ശക്തമായ കാറ്റടിക്കുമ്പോൾ, കടലിളകുമ്പോൾ, കപ്പലുലയുമ്പോൾ അതിലായിരിക്കുന്ന കപ്പിത്താൻ എത്ര പെട്ടെന്നാണ് ജാഗ്രതയുള്ളവനാകുന്നത്. എത്ര പെട്ടെന്നാണ് അത്തരം മോശപ്പെട്ട പരിസരങ്ങൾ ഒരു മികച്ച നാവികനെ സൃഷ്ടിച്ചെടുക്കുന്നത്. ഇത് നമ്മുടെ എല്ലാവരുടെയും വ്യക്തിപരമായ ജീവിതത്തിലും സാമുദായികമായ ജീവിതത്തിലുമൊക്കെ നാം ഓർത്തിരിക്കേണ്ട ഒരു പാഠമാണ്. ജീവിതത്തിൽ പ്രാതികൂല്യങ്ങൾ വർദ്ധിക്കുമ്പോൾ, തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ ചൂഴ്ന്നു നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മെ ഭയപ്പെടുത്തത്തക്ക വിധത്തിൽ, നമ്മെ കീഴ്പ്പെടുത്തത്തക്ക വിധത്തിൽ, നമ്മുടെ മനസ്സിളക്കുന്ന വിധത്തിൽ പ്രതികൂലതകൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അത് നമ്മെ വീണ്ടും വീണ്ടും ശക്തരാക്കാനുള്ള ദൈവോചിതമായി അതിനോട് പ്രതികരിക്കാനുള്ള ഒരവസരമായി നാം തിരിച്ചറിയണം. നിങ്ങളെ ഉപദ്രവിക്കുന്നവർ കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ പ്രതികരിക്കാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. സാധാരണ നമ്മളെല്ലാവരും സാമാന്യ മനുഷ്യരാണ്. നമ്മളോട് ഇങ്ങോട്ടൊരാൾ ചീത്തയായ കാര്യം പറയുമ്പോൾ തിരിച്ച് അങ്ങനെ തന്നെ പറയാനാണ്, അല്ലെങ്കിൽ അതിൽ ദുഃഖിക്കാനാണ് നമുക്കൊക്കെ ഒരു തോന്നൽ സ്വാഭാവികമായി ഉണ്ടാവുക. എന്നാൽ അങ്ങനെയല്ലാതെ ഒരു സാധ്യതയുണ്ടെന്നാണ് ക്രിസ്തുവും അവനെ പിന്തുടരുന്ന സ്തേപ്പാനോസും ഒക്കെ നമ്മുടെ മുമ്പിൽ പറയുന്നത്. നമ്മുടെ റെസ്പോൺസ് എങ്ങനെയായിരിക്കണം? ഓരോ കാലത്തുമുണ്ടാവുന്ന ദുരനുഭവങ്ങളോട് നമ്മുടെ പ്രതികരണം എങ്ങനെയായിരിക്കണം? There is a Christian way of response. ഇത് പലപ്പോഴും നമ്മൾ മറന്നുപോകും. മഹാനായ സോക്രട്ടീസ് വളരെ പണ്ട് പറഞ്ഞിട്ടുള്ള മനോഹരമായ സ്റ്റേറ്റ്മെൻറ്റുകളിൽ ഒന്നിങ്ങനെയാണ്: when the debate is lost, സംവാദത്തിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, insult became the only weapon of the loser. സംവാദത്തിൽ ആശയപരമായ സമരങ്ങളിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ തോറ്റുപോയവനെ സംബന്ധിച്ച് പിന്നെ മറ്റവനെ അധിക്ഷേപിക്കുക എന്നുള്ളതല്ലാതെ വേറൊരു ആയുധവും വഴിയും അവൻ്റെ കയ്യിലില്ല. ഇതെല്ലായിടങ്ങളിലും വളരെ പ്രസക്തമായൊരു താത്വിക വിചാരമാണ്. ഇവിടെ സ്തേപ്പാനോസ് ഉദാത്തമായൊരു പ്രസംഗം നടത്തി. അതിൽ അബ്രഹാമിനെ കുറിച്ച് പറയുന്നുണ്ട്, ജോസഫിനെ കുറിച്ച് പറയുന്നുണ്ട്, മോശയെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ദൈവസാന്നിധ്യബോധം മറന്നുപോയ ജനം, ആ ദൈവസാന്നിധ്യബോധം അവരോടൊപ്പം സഞ്ചരിച്ചതിനെ തിരിച്ചറിയാനും അവർ വാഗ്ദത്ത ദേശത്തെത്തുമ്പോൾ അത് അവരോടുകൂടി ആയിരിക്കാൻ ശലോമോൻ ദേവാലയം പണിയുന്നതിനെക്കുറിച്ചും പറയുന്നുണ്ട്. എന്നാൽ ആദ്യത്തെ ആ ഭാഗത്ത് പരാമർശിക്കുന്ന അബ്രഹാമും ജോസഫും മോശയും, ഈ മൂന്നാളുകളും ദർശനമുള്ള ആളുകളായിരുന്നു. അബ്രഹാം ഒരു സ്വപ്നത്തിൻ്റെ പിന്നാലെ സഞ്ചരിച്ച ആളാണ്. ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പോക എന്ന് പറഞ്ഞപ്പോൾ വിട്ടു പുറപ്പെട്ടു പോയ ആളാണ്. ജോസഫ് സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ച് പൊട്ടക്കുഴിയിൽ നിന്ന് മന്ത്രിസ്ഥാനത്തെത്തിയ മനുഷ്യനാണ്.
മോശ എരിയാതെ എരിയുന്ന മുൾപ്പടർപ്പ് കണ്ട് ദൈവത്തിൽ നിന്ന് നേരിട്ട് നിയോഗം സ്വീകരിച്ച ആളാണ്. തൻ്റെ പരിമിതികളെ അതിലംഘിക്കുന്ന ഒരു ദർശനത്തിൻ്റെ ഉടമയാണ്. ദർശകരായി മൂന്ന് മനുഷ്യരെക്കുറിച്ച് തൻ്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സ്തേപ്പാനോസ് തൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുമ്പോൾ ദുശാഠ്യക്കാരും ഹൃദയത്തിന് പരിച്ഛേദനയില്ലാത്തവരുമായവരെ എന്ന താൻ ജീവിച്ച കാലഘട്ടത്തിലെ അറിവനുഭവങ്ങളുള്ളവരെ അഭിസംബോധന ചെയ്യുമ്പോൾ എന്താ അവരുടെ പ്രതികരണം? അവർക്ക് തിരിച്ച് ആശയപരമായി ഒന്നും പറയാനില്ല. ദൈവ നടത്തിപ്പിൻ്റെ ചരിത്രം, ദൈവാശ്രയ ബോധത്തോടെ ഒരു ചെറുപ്പക്കാരൻ തിരിഞ്ഞു നിന്ന് നിരാശപ്പെടുന്ന ആളുകളോട് പറയുമ്പോൾ അവരുടെ പ്രതികരണം എന്താണ്? ഇത് കേട്ടപ്പോൾ അവർ കോപപരവശരായി അവൻ്റെ നേരെ പല്ല് കടിച്ചു. ശരിക്കും അവർക്ക് മറുപടി പറയാൻ പാടില്ലായിരുന്നു. അവരറിവുള്ളവരല്ലേ, വേദഗ്രന്ഥങ്ങൾ പഠിച്ചവരല്ലേ? മോശയെക്കുറിച്ച് പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ, ജോസഫിനെ കുറിച്ച് പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ അവർക്ക് ആശയപരമായി വേദാധിഷ്ഠിതമായി അവനോട് സംസാരിക്കാമായിരുന്നു. പക്ഷേ when the debate is lost, അവർക്ക് പിന്നെ ഒന്നും ചെയ്യാനില്ല. ഇൻസൾട്ട് ചെയ്യാം, ഒടുവിൽ കൊല്ലുക വരെ ചെയ്യാം. അവരെ എക്സ്ട്രീം ഓപ്ഷനാണ് സ്വീകരിക്കുന്നത്. അവരാദ്യം അധിക്ഷേപിക്കുന്നുണ്ട്, ഇവൻ ദൈവദൂഷണം പറയുന്നു, മോശയ്ക്ക് എതിരായി പറയുന്നുണ്ട് എന്നൊക്കെ അവൻ പറഞ്ഞിട്ടാണ് അവനെ ന്യായാധിപ സംഘത്തിൽ ഏൽപ്പിക്കുന്നത് തന്നെ. പക്ഷെ അവരിങ്ങനെ പ്രതികരിക്കുമ്പോഴും എന്താണ് സ്തേപ്പാനോസിൻ്റെ പ്രതികരണം? അവനോ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി ദൈവമഹത്വവും ദൈവത്തിൻ്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. ചരിത്രബോധമുള്ള ഒരു ചെറുപ്പക്കാരന് ദർശനമുണ്ടായിരിക്കും. വെറും ചരിത്രബോധമല്ല, ദൈവാശ്രയത്തെക്കുറിച്ച്, ദൈവം നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ വഴി നടത്തിയതിനെക്കുറിച്ച്, അവരവരുടെ കാലങ്ങളിലെ പ്രതിസന്ധികളെ അതിജീവിച്ചതിനെക്കുറിച്ച് വ്യക്തമായ ദൈവാശ്രയത്തിന്റെ ചരിത്രബോധമുള്ള ഏതൊരു തലമുറയ്ക്കും ഭാവിയെക്കുറിച്ചൊരു ദർശനം ദൈവം സമ്മാനിക്കും. ഇവിടെ സ്തേപ്പാനോസ് ദർശനമുള്ള ഒരു ചെറുപ്പക്കാരനായാണ് തിരുവെഴുത്തിൽ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. എൻ്റെ വാക്കുപസംഹരിക്കുകയാണ്.
ചരിത്രം വല്ലാത്ത രീതിയിൽ എഴുതപ്പെടുന്ന ഒരു കാലമാണ്. ഈ കാലഘട്ടത്തിൽ അത് സഭയുടെ ചരിത്രമാണെങ്കിലും ദേശത്തിൻ്റെ ചരിത്രമാണെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾ ശ്രദ്ധാപൂർവം അത് പഠിക്കുന്നില്ല എങ്കിൽ അത്യന്തം ഭീതിതമായ ഒരു കാലാവസ്ഥയിലേക്കാണ് നാം കടന്നു പോവുക. അവർ വരും കാഴ്ചകളിൽ മാത്രം അഭിരമിക്കുന്നവരും ദർശനങ്ങൾക്ക് അവധി വെച്ചവരുമായി തീരാൻ ഇടയുണ്ട്. പ്രിയമുള്ളവരെ, ചരിത്രബോധമുള്ള ദർശനമുള്ള ഒരു തലമുറയ്ക്ക് മാത്രമാണ് പുതിയ ചുവടുകൾ വയ്ക്കാൻ, പുതിയ പന്ഥാവുകൾ വെട്ടിത്തെളിക്കാൻ ശേഷിയുണ്ടാവുക. സ്തേപ്പാനോസ് സഭാചരിത്രത്തിലെ ആദ്യ രക്തസാക്ഷിയായി നിന്നുകൊണ്ട് എങ്ങനെയാണ് ക്രിസ്തുവിൻ്റെ മരണത്തെ, ക്രിസ്തുവിൻ്റെ ജീവിതത്തെ ഈ ചരിത്രത്തിൽ പകർത്തി എഴുതേണ്ടത് എന്ന് പഠിപ്പിക്കുകയും അങ്ങനെ പകർത്തി എഴുതാനാവും എന്ന് നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.